കൊടുങ്ങല്ലൂർ കുറുക്കഞ്ചേരി റോഡ് പണിയിഴയുന്ന സാഹചര്യത്തിൽ ആറാട്ടുപുഴ പൂരം പ്രതിസന്ധിയിലാകുന്നത് ഒഴിവാക്കാൻ ഊരകം മുതൽ തേവർ റോഡ് വരെ ആദ്യഘട്ട കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനം. മാർച്ച് അഞ്ചാം തീയതിയോടെ പണികൾ പുനരാരംഭിച്ച് നാല് ദിവസം കൊണ്ട് പണി തീർക്കാനാണ് തീരുമാനം. ആദ്യഘട്ട കോൺക്രീറ്റ് ചെയ്താലും അതുവഴി ഭാരമുള്ള വസ്തുക്കൾ കടന്നുപോയാൽ റോഡിന്റെ ബലത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയുണ്ടെങ്കിലും പൂരം ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് പണികൾ നടത്താനാണ് ഒരുക്കം. ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ എ ഡി എം, പൂരം സംഘാടകർ, K S T P executive engineer, Cherpu C I, പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ എന്നിവരെ ഉൾപ്പെടുത്തി യോഗം നടന്നിരുന്നു. ഇതേ തുടർന്നാണ് റോഡിന്റെ ആദ്യഘട്ട കോൺക്രീറ്റ് എങ്കിലും ചെയ്യണമെന്ന തീരുമാനത്തിൽ എത്തിയത്. പതിനെട്ട് ദശാംശം രണ്ട് ആറ് കോടി രൂപ സർക്കാർ കുടിശ്ശികയുള്ളതിനാൽ ഒരാഴ്ച മുമ്പേ പണികൾ നിർത്തിവച്ചിരുന്നു. റോഡ് ഗതാഗതയോഗ്യമല്ലെങ്കിൽ പെരുവനം ആറാട്ടുപുഴ പൂരം ദിവസങ്ങളിൽ ഇതുവഴിയുള്ള ഗതാഗതം മണിക്കൂറുകൾ നിശ്ചലമാകുമെന്ന് സംഘാടകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ രാവും പകലും ആറാട്ടുപുഴ പൂരത്തിലെ പങ്കാളി ദേവന്മാർ എഴുന്നള്ളുന്ന പ്രധാന വഴിയായ ഊരകം മുതൽ തേവർ റോഡ് വരെയാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. ആനകളെ എത്തിക്കാൻ എഴുപതിലധികം ലോറികൾ ഈ വഴിയാണ് എത്തേണ്ടത്. ഒറ്റവരി ഗതാഗതമാണെങ്കിൽ എഴുന്നള്ളിപ്പുകൾ, ജനത്തിരക്ക്, വാഹനങ്ങളുടെ തിരക്ക് എന്നിവ ഉൾക്കൊള്ളാൻ കഴിയില്ല. എല്ലാ വഴികൾ കൂടിയും എഴുന്നള്ളിപ്പ് വരും. അതിനാൽ വഴി തിരിച്ചുവിടുന്നത് പ്രായോഗികമല്ല. അടിയന്തരമായി റോഡ് കോൺക്രീറ്റ് ചെയ്യണമെന്നും സംഘാടകർ ആവശ്യപ്പെട്ടിരുന്നു.